ഹലോ കൂട്ടുകാരെ, welcome back our channel. ഇന്ന് ഈവനിങ് ആയി ഒരു സൂത്രം ഉണ്ടാക്കിയാലോ? അപ്പൊ വീഡിയോയിലോട്ട് പോവാം ബാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാട്ടോ കൂട്ടുകാരെ. ഇതിന്റെ പേരറിയാവുന്നവര് കമന്റ് ചെയ്യണേ. നോക്കൂ കൂട്ടുകാരെ, ഇതിനെ ഒന്ന് അടിപൊളിയായിട്ട് പൊളിക്കാൻ പോവാണ്. ഞാൻ തന്നെയല്ല കേട്ടോ, അമ്മാമ്മയും ഉണ്ട് കൂട്ടുകാരെ. അമ്മേനെ വിളിക്കാം. അമ്മാമ്മ.
വെട്ടി നന്നാക്കി നല്ല ഇതിലെ ചെളുമ്പിളെല്ലാം കളഞ്ഞ്.
ഞാൻ ചെളുമ്പ ആ.
കൊച്ചിനറിയാവോ? നമുക്ക് കളയാലോ.
മൊത്തം ഇവിടെ കുടുങ്ങാണല്ലോ.
ഇത് ഈ മുള്ള് വെട്ടി കളഞ്ഞിട്ട് കൊച്ചിന് അമ്മാമ്മ തരാം കേട്ടോ.
നീ മീൻ വെട്ടിട്ട് കാണാം കൂട്ടുകാരെ. നമുക്ക് ചെറുതായിട്ടൊന്ന് വെട്ടാം. അമ്മാമ്മയായിട്ട് വെട്ടിത്തരണം. ഇച്ചിരി വരഞ്ഞൊക്കെ ഇടണം രണ്ട് സൈഡും. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതിച്ചാലോ? ചതിക്കാം. ഇട്ട്
ഇടിച്ചു.
നമുക്ക് ഇച്ചിരി കരിയാപ്പയിലോടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇടാം.
ഇതിനകത്തേക്ക് വാരിയിടാം നമുക്ക്. വാരിയിട്, ഇങ്ങനെ വാരിയിട്, ഇട്ട് തിരുമ.
തീർന്നു. മുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും പിന്നെ ഉപ്പ് ഇതിനകത്തോട്ട് തിരുമ്മി കൊടുക്കാം.
മല്ലിപ്പൊടി, ഉപ്പ്. തിരുമ്മ.
ഞാനിടാം.
തിരുമ്മ. വെളിച്ചെണ്ണ ഒഴിക്ക്.
ഇനി നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇച്ചിരി മതിയില്ലേ? മതി.
ആ, ഇച്ചിരി ഒഴി.
ഉണ്ട്.
ആ, മതി മതി മതി.
ഇനി നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്ക് പൊള്ളിക്കാൻ വേണ്ടിയിട്ടൊരു വാഴക വെട്ടാം. ബാ.
നമുക്ക് തീ വെച്ച് കൊടുത്തിങ്ങോട്ട്.
അമ്മമ്മ ഇതെന്തിനാ ഇവിടെ വെക്കണേ? ഓ, ഇങ്ങനെ വാഴയിലോട്ട് പൊള്ളിക്കാൻ വെക്കണേ കൂട്ടുകാരെ.
ഇല പൊതിഞ്ഞ് ഇല വെച്ച് ഇനി ഇത് നമുക്ക്.
ആ, ഇത് പൊതിഞ്ഞ് ഇനി
കയ്യിന്ന് ഞാൻ ഇതെടുത്ത് കിങ്ങിണി ഇതിനകത്തേക്ക് വെച്ച് മീൻ കെട്ടിയത്.
ഏത് ഇതിലോട്ടിടാം. അങ്ങനെ നമ്മളുടെ മീൻ റെഡി ആയിട്ട് കൂട്ടുകാരെ, നല്ല മണമുണ്ട് കേട്ടോ.
നമുക്കൊന്ന് രുചിച്ച് നോക്കാം കൂട്ടുകാരെ.
ആ, നമുക്കൊന്ന് രുചിച്ച് നോക്കാലോ കൂട്ടുകാരെ, സൂപ്പറാണോ?
ഇച്ചിരി നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച്.
മീന് അല്ല, നമുക്കൊരു മീനകത്തൊരു ഡെക്കറേഷൻ വേണ്ടാത്തൊരു ഉള്ളി നമുക്കിടാം. ഉള്ളി സൈഡിൽ കൂടെ
കിങ്ങിണിയുടെ പണിയാണ്.
നമ്മൾ അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇച്ചിരോടെ നാരങ്ങ കൊടുക്കുക.
ഇച്ചിരി കൂടെ ഒഴിച്ചു.
ഇനി നമുക്ക് കപ്പയുടെ കൂടെ ഇത് തിന്നാം. നമ്മളുടെ കപ്പ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ മീൻ.
കിങ്ങിണി ടേസ്റ്റ് ചെയ്തേ. നല്ല
ഇനി നമുക്കൊന്ന് ഉള്ളിയോടെ വായിലോട്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്, സഹിക്കാൻ മേല. പുളിയും എരിവും പുളിയും
നല്ല എരിവും നല്ല പുളിയും നല്ല രുചിയാണ്.
മിക്സ് ആയിട്ടല്ലേ?
ആ, നല്ല ടേസ്റ്റായിട്ടുണ്ട്. കപ്പയും കൂടെ കൂട്ടി അങ്ങ് തിന്നുമ്പോ ഹായ്.
ഇപ്പം കാറൂലോ. ഞങ്ങളെന്നാ ഇത് കഴിച്ചിട്ട് വരാം കൂട്ടുകാരെ. നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Bye bye.